ജനുവരി 24-ാം തീയതിയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മാച്ച് വരാനിരിക്കുന്നത്. ഈ ഒരു മാച്ചിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികളാകട്ടെ ഈസ്റ്റ് ബംഗാൾ FC ആണ്. സോ ഈ ഒരു മാച്ചിനെ പറ്റിയുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. സോ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഒന്നാമത്തെ ഒരു കാര്യം, ബ്ലാസ്റ്റേഴ്സ് ടീമിൽ നിന്ന് പല താരങ്ങളും ഈസ്റ്റ് ബംഗാൾ FCയിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പരിചയമുള്ള പല മുഖങ്ങളും ഈ ഒരു ടീമിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. അതിൽ പ്രധാനമായി എടുത്തു പറയേണ്ട ഒരു പേരാണ് ഡിമിട്രിയോസിൻ്റേതും അതുപോലെ തന്നെ ജീക്സൺ സിംഗിൻ്റേതും. നിലവിൽ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്തുള്ള പോയിന്റ് ടേബിൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ 8-ാം സ്ഥാനത്തും ഈസ്റ്റ് ബംഗാൾ FC ആകട്ടെ 11-ാം സ്ഥാനത്തുമാണ് ഉള്ളത്. സോ ഇതിൽ പ്ലേ ഓഫിൽ കയറാൻ ചാൻസ് കൂടുതൽ ബ്ലാസ്റ്റേഴ്സിന് തന്നെയാണ്. ഈസ്റ്റ് ബംഗാളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തുടരെ 3 മാച്ചുകൾ അവർ തോൽവി കണ്ടുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള ഈ ഒരു മാച്ചിൽ ഇറങ്ങാൻ നിൽക്കുന്നത്. മറുഭാഗത്ത് ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ സ്റ്റാറ പോയതിന് പിന്നാലെ മികച്ചൊരു ഫോമിൽ തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവസാന 3 മാച്ചസായി അവർ തോൽവി കണ്ടിട്ടില്ല. നമുക്കറിയാം, ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബാകട്ടെ സേഫ് സോണിലല്ല. ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് എത്തണമെങ്കിൽ ഇനിയുള്ള മാച്ചസിൻ്റെ റിസൾട്ട് എല്ലാം പോസിറ്റീവ് ആവണം. അത് മാത്രമല്ല നല്ലൊരു ഗോൾ ഡിഫറൻസിൽ തന്നെ വിജയിക്കുക തന്നെ വേണം. ഒരു കാര്യം ഓർക്കുക, ഈ ഒരു സീസണിൻ്റെ ആദ്യത്തിൽ ഈസ്റ്റ് ബംഗാൾ FCയെ 1-നെതിരെ 2 ഗോളുകൾക്കാണ് അന്ന് ബ്ലാസ്റ്റേഴ്സ് FC പരാജയപ്പെടുത്തിയത്. സോ ഈ ഒരു മാച്ചിൽ മിനിമം ഒരു വിജയത്തിന് കുറഞ്ഞതൊന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നില്ല ടീമിൻ്റെ ഭാഗത്ത് നിന്ന്. കാരണം അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഇനിയുള്ള ഓരോ മത്സരങ്ങളുടെയും ബ്ലാസ്റ്റേഴ്സിൻ്റെ പോയിന്റുകൾ. സോ മികച്ചൊരു ടീമിനെ മികച്ചൊരു റിസൾട്ടിനെ ഈ വരുന്ന വെള്ളിയാഴ്ച നമുക്ക് കാണാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയിൽ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. എന്തായാലും നിങ്ങളുടെ മാച്ച് പ്രഡിക്ഷൻ എന്തായാലും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ഒരു മാച്ച് പ്രഡിക്ഷൻ 2-1 ബ്ലാസ്റ്റേഴ്സ് വിൻ എന്ന തരത്തിൽ തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും അതുപോലെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.